Electronics, home appliances, digital gadgets retail വിപണന രംഗത്ത് സൗത്ത് ഇന്ത്യയിലെ മുൻനിര ഡീലറായ ഓക്സിജന്റെ പുതിയ ഷോറൂം muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓക്സിജന്റെ 44-ാമത് ഷോറൂമാണ് മൂന്ന് നിലകളിലായി പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. മാത്യു കുഴൽനാടൻ MLA oxygen showroom നാടിന് സമർപ്പിച്ചു.
Electronics, home appliances, digital gadgets retail വിപണന രംഗത്ത് സൗത്ത് ഇന്ത്യയിലെ മുൻനിര ഡീലറായ ഓക്സിജന്റെ പുതിയ ഷോറൂമാണ് muvattupuzha വള്ളക്കാലിൽ ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. മാത്യു കുഴൽനാടൻ എംഎൽഎ പുതിയ ഷോറൂം നാടിന് സമർപ്പിച്ചു.
ചെയ്തു. ഇന്നത്തെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള മാത്യു കുഴൽനാടൻ എംഎൽഎ ആണ്. എല്ലാവർക്കും കൈയടിച്ചുകൊണ്ട് നമ്മുടെ റിബൺ കട്ടിംഗ് സെറമണിയിൽ പങ്കെടുക്കാം. എല്ലാവർക്കും ഒരു നല്ല കൈയടി കൊടുക്കാം.
നമുക്ക് ഒരു സന്തോഷത്തിന്റെ ദിനമാണ്. muvattupuzha യുടെ മുഖച്ഛായ ഇതുപോലെ മാറുന്ന ഒരു വലിയ പ്രസ്ഥാനം കൂടി നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് ചെറുപ്പക്കാരെന്നില്ല, എല്ലാവരും ഒന്നുപോലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സും അതുപോലുള്ള മറ്റ് ഹോം അപ്ലയൻസും എല്ലാം ചേർന്ന് ഇന്ന് കേരളത്തിലെയും കേരളത്തിന് പുറത്തുമുള്ള ഏറ്റവും one of the biggest brand and name Oxygen നമ്മുടെ muvattupuzha യിലേക്ക് വന്നതിന് അതിയായ സന്തോഷം ഈ നാടിന്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
Piravam എംഎൽഎ അനൂപ് ജേക്കബ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ 1000-ത്തിലധികം പ്രൊഡക്റ്റുകൾ ഉൾപ്പെടുന്ന ജില്ലയിലെ ഏറ്റവും മികച്ച ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ് ഷോറൂമാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നതെന്ന് ഓക്സിജൻ ഗ്രൂപ്പ് സിഇഒ ഷിജോ കെ തോമസ് പറഞ്ഞു.
ഓക്സിജന്റെ കേരളത്തിലെ 44-ാമത്തെ ഷോറൂമാണ് ഇന്നിവിടെ ഔദ്യോഗികമായി ഇനാഗുറേറ്റ് ചെയ്യപ്പെട്ടത്. ഇത് നമ്മുടെ muvattupuzha യുടെ തന്നെ സെക്കൻഡ് ഷോറൂമാണ്. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളുടെയും ഹോം അപ്ലയൻസുകളുടെയും ഒരു വിപുലമായ ശേഖരമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ അന്തർദേശീയ, ദേശീയ ബ്രാൻഡുകളുടെയും ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് നമ്മൾ ഇതിന്റെ സർവീസ് ഡിവിഷനും ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. ഓക്സിജൻ കെയർ എന്ന പേരിൽ നമ്മുടെ ആഫ്റ്റർ സെയിൽ സപ്പോർട്ടിന് വേണ്ടി മാത്രമുള്ള ഡിവിഷനും ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. ഉദ്ഘാടനത്തിനനുബന്ധിച്ച് ധാരാളം കൺസ്യൂമർ ഓഫറുകളും ഓക്സിജൻ ഇവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. എല്ലാ നല്ലവരായ muvattupuzha ക്കാരെയും ഓക്സിജനിലേക്ക് സവിനയം സ്വാഗതം ചെയ്യുന്നു.
Smart phone, laptop, washing machine, refrigerator, LED TV, AC, kitchen appliances തുടങ്ങിയ പ്രൊഡക്റ്റുകളുടെ വൈവിധ്യമാർന്ന കളക്ഷനുകൾ വമ്പിച്ച വിലക്കുറവിലാണ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ലഭ്യമാക്കുന്നത്. 49 രൂപ മുതൽ 6 ലക്ഷം രൂപ വരെ വിലയുള്ള നിരവധി ഉൽപ്പന്നങ്ങൾ muvattupuzha ഷോറൂമിൽ ലഭിക്കും. 7,999 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ വിലയുള്ള 5G smart ഫോണുകൾ, 2 ലക്ഷം രൂപ വരെ വിലയുള്ള ബ്രാൻഡഡ് ലാപ്ടോപ്പുകൾ, റെഫ്രിജറേറ്ററുകൾക്ക് 10,990 രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ, വാഷിംഗ് മെഷീനുകൾ 6,499 രൂപ മുതൽ, 6,990 രൂപ മുതൽ 6 ലക്ഷം രൂപ വരെ വിലയുള്ള സ്മാർട്ട് ടിവികൾ, 49 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ വിലയുള്ള മൊബൈൽ ആക്സസറീസ്, 199 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ വിലയുള്ള കിച്ചൺ അപ്ലയൻസസ് എന്നിവയുടെ വലിയ കളക്ഷനുകളാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏത് ആൻഡ്രോയിഡ് ഫോണുകൾ വാങ്ങിയാലും പ്രത്യേക ഫിസിക്കൽ ഡാമേജ് പ്രൊട്ടക്ഷൻ പ്ലാനും സൗജന്യമായി നൽകുന്നു. Apple, Samsung, Vivo, Xiaomi, LG, Haier, Voltas, IFB, Bosch, Lenovo തുടങ്ങിയ ഒട്ടേറെ ബ്രാൻഡുകളുടെ പ്രതിനിധികളുടെ നേരിട്ടുള്ള സേവനവും ഓക്സിജൻ അടൂർ ഷോറൂമിൽ ലഭിക്കുന്നതാണ്. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്കായി ഓരോ മണിക്കൂർ ഇടവിട്ട് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് ഇലക്ട്രോണിക്സ്, ഹോം അപ്ലയൻസസ് പ്രൊഡക്റ്റുകൾ തുടങ്ങിയവ സമ്മാനമായി നൽകി. പഴയ പ്രൊഡക്റ്റുകൾ കൊണ്ടുവന്ന് എക്സ്ചേഞ്ച് ബോണസിൽ പുതിയ പ്രൊഡക്റ്റുകൾ വാങ്ങാനുള്ള സജ്ജീകരണവും muvattupuzha ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ബജാജ്, HDB, HDFC, IDFC, DMI തുടങ്ങിയ ഫിനാൻസ് ബാങ്ക് സ്ഥാപനങ്ങളുടെ പ്രത്യേക വായ്പാ സൗകര്യവും ക്യാഷ് ബാക്ക് ഓഫറും ഉണ്ടായിരിക്കുന്നതാണ്. 15,000 രൂപ വരെ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടും നേടാം. മാത്രമല്ല, muvattupuzha ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഹോം അപ്ലയൻസസിനും ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്കും ഡാമേജുകളിൽ നിന്നും പരിരക്ഷ ഉറപ്പാക്കാൻ O2 protection പ്ലാനും ലഭിക്കുന്നതാണ്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, മുൻ എംഎൽഎമാരായ ബാബു Paul, Eldho Abraham, Johny Nellore, merchants association president Ajmal Chakkungal, ward കൗൺസിലർമാരായ ജിനു ആന്റണി, രാജശ്രീ രാജു, ജോസ് കുര്യാക്കോസ് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് 902010100 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.